പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, വർദ്ധിത വീര്യത്തോടുകൂടിയുള്ള സമര പോരാട്ടങ്ങൾക്ക് പ്രായവും ആരോഗ്യവും ഒന്നും പ്രശ്നമല്ല എന്നുള്ളത് എന്നെ സംബന്ധിച്ചിടത്തോളം ഒരു പുതിയ അനുഭവമല്ല. ഞാൻ രണ്ടായിരത്തി ഒന്ന് രണ്ടായിരത്തി ആറ് കാലഘട്ടത്തിൽ ഇപ്പം നമ്മുടെ കൂടെ ചർച്ചയ്ക്ക് വന്നിരിക്കുന്ന ശശികുമാർ സാറിനേക്കാൾ പ്രായമുള്ള ഒരു മനുഷ്യൻ്റെ കൂടെ ജോലി ചെയ്തിരുന്ന ഒരാളാണ് ശ്രീമാൻ വി എസ് അച്യുതാനന്ദൻ. അദ്ദേഹത്തിനോട് ജോലി ചെയ്തപ്പോഴാണ് എനിക്ക് മനസ്സിലായത് പോരാട്ട വീറും പ്രായവും ആരോഗ്യവും തമ്മിൽ യാതൊരു ബന്ധവുമില്ല എന്ന്. എന്നാൽ ഇപ്പോൾ അതിന് അദ്ദേഹത്തെ അദ്ദേഹവുമായി ജോലി ചെയ്തിട്ടൊരു പത്ത് പതിനെട്ട് വർഷം കഴിഞ്ഞിരിക്കുന്നു. ഇന്നും ഈ പോരാട്ട വീറിന്, ആർജവത്തോടുകൂടിയുള്ള പോരാട്ടത്തിന് പ്രായവും ആരോഗ്യവും ഒന്നും ഒന്നും ഒരു പ്രശ്നമല്ല എന്ന് വീണ്ടും എന്നെ ഓർമ്മപ്പെടുത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തി, ഈ വ്യക്തിയും എൻ്റെ ആത്മാർത്ഥ സുഹൃത്തുമായിട്ടുള്ള ശ്രീമാൻ ആർ എസ് ശശികുമാർ സാറാണ് ഇന്ന് പ്രതിപക്ഷത്തിൽ നമ്മളുമായി ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് വന്നിരിക്കുന്നത്. ഈ യൂട്യൂബ് പ്രതിപക്ഷ യൂട്യൂബ് ചാനലിലേക്ക് ആർ എസ് ശശികുമാർ സാറിന് സ്വാഗതം. ഒരുപാട് കാര്യങ്ങൾ ചർച്ച ചെയ്യാനുണ്ട്. പക്ഷേ ഇപ്പോൾ ചർച്ച ചെയ്യാൻ വേണ്ടിയിട്ട് നമ്മൾ പോകുന്നത് ദുരിതാശ്വാസ നിധിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയമാണ്. നമുക്കറിയാം, കഴിഞ്ഞ മൂന്നാല് ദിവസക്കാലമായി നമ്മുടെ എല്ലാവരുടെയും മനസ്സിനെ വല്ലാതെ മഥിച്ചുകൊണ്ടിരിക്കുന്ന വയനാട് ഉരുൾപൊട്ടൽ ദുരന്തം. ആ ദുരന്തത്തിൽ മരിച്ചവരുടെ എണ്ണം മുന്നൂറ് കവിഞ്ഞിരിക്കുകയാണ്. സ്വാഭാവികമായും അവരുടെ പുനരധിവാസ പ്രവർത്തനമൊക്കെയായി ബന്ധപ്പെട്ടുകൊണ്ട് കേരളത്തിൻ്റെ മുഖ്യമന്ത്രി ശ്രീമാൻ pinarayi വിജയൻ ആദ്യമായി നടത്തിയ ഒരു പത്രസമ്മേളനത്തിൽ ആദ്യമായി അദ്ദേഹം പറഞ്ഞത് ഒരു ദുരിതാശ്വാസ നിധി രൂപീകരിക്കുന്നു, എല്ലാവരും ഉദാരമായി അതിനകത്തേക്ക് സംഭാവന ചെയ്യണം എന്നാണ്. എന്നാൽ അത് പറഞ്ഞ ദിവസം മുതൽ തന്നെ വലിയ വിമർശനങ്ങൾക്ക് അദ്ദേഹം വിധേയനായിക്കൊണ്ടിരിക്കുകയാണ്. ജനങ്ങൾ അദ്ദേഹത്തിൻ്റെ ദുരിതാശ്വാസ നിധിയോട് സഹകരിക്കാൻ താല്പര്യമില്ല എന്ന് തോന്നുന്ന നിലയിലുള്ള വാർത്തകളാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിൻ്റെ കൂടുതൽ വിശദാംശങ്ങളിലേക്ക് ഞാൻ പോകുന്നില്ല. എന്തുകൊണ്ട് ആളുകൾക്ക് അതിനകത്ത് താല്പര്യമില്ല എന്നുള്ള കാര്യങ്ങൾ അതൊക്കെ നമുക്ക് ചർച്ച ചെയ്യണം. പക്ഷേ അത് ചർച്ച ചെയ്യുമ്പോൾ നമുക്ക് ശശികുമാർ സാറിനെ മറക്കാൻ പറ്റില്ല. കാരണം ദുരിതാശ്വാസ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ദുരുപയോഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് വളരെ നീണ്ടു നിൽക്കുന്ന വളരെ ആവേശകരമായിട്ടുള്ള ഒരു കോടതി വ്യവഹാര പ്രവർത്തനത്തിന് നേതൃത്വം നൽകിയ ആളാണ് ശശികുമാർ സാറ്. അത് എവിടെ എത്തി എന്നുള്ളത് ഒക്കെ തന്നെ നമുക്കറിയാം. അപ്പോൾ അതിൻ്റെ പശ്ചാത്തലത്തിൽ എനിക്ക് ശശികുമാർ സാറിനോട് ചോദിക്കാനുള്ളത്, എന്തുകൊണ്ടാണ് മുഖ്യമന്ത്രി pinarayi വിജയൻ പ്രഖ്യാപിച്ചിട്ടുള്ള ഈ ദുരിതാശ്വാസ നിധി പ്രഖ്യാപനത്തോട് ജനങ്ങൾ ഇത്രയും മുഖം തിരിഞ്ഞു നിൽക്കുന്നത് എന്നുള്ളതാണ്?
വയനാട് ഉണ്ടായിരിക്കുന്ന ദുരന്തം നമ്മുടെ സംസ്ഥാനത്തെ സംബന്ധിച്ചിടത്തോളം ഇത്രയും ഭീകരമായ ഒരു ദുരന്തം, പ്രകൃതി ദുരന്തം ഇതിനു മുമ്പ് ഉണ്ടായിട്ടില്ല. അപ്പോൾ തീർച്ചയായിട്ടും വയനാടിനെ റീബിൽഡ് ചെയ്യണമെന്നുണ്ടെങ്കിൽ തീർച്ചയായിട്ടും സർക്കാർ മുൻകൈ എടുക്കണം. അതിനേറ്റവും അത്യാവശ്യം ദുരിതാശ്വാസ നിധി തന്നെയാണ്. ഇത്തരത്തിലുള്ള പ്രകൃതിക്ഷോഭം ഉണ്ടായാൽ, ഇത്തരത്തിലുള്ള മഹാമാരികളുണ്ടായാൽ പ്രതീക്ഷിക്കാതെ തീപിടുത്തമുണ്ടായാൽ, വലിയ ചികിത്സാ സഹായം ചിലപ്പോൾ ജനങ്ങൾക്ക് വേണ്ടി വന്നാൽ അതിനുപയോഗിക്കുന്നതിനുള്ളതാണ് ദുരിതാശ്വാസ നിധി. ആ ദുരിതാശ്വാസ നിധിയുടെ ഇമ്പോർട്ടൻസ് ഇന്ന് ഈ കഴിഞ്ഞ ആഴ്ചകൾ നമ്മൾ പെട്ടെന്ന് മനസ്സിലാക്കിക്കൊണ്ടിരിക്കുകയാണ്. കാരണം വയനാടിലെ ഭീകരമായ അവസ്ഥ നമുക്കറിയാം. അവരെല്ലാം പുനരുദ്ധരിക്കേണ്ട ഒരു വലിയ ബാധ്യത നമുക്കെല്ലാവർക്കും ഉണ്ട്, കേരളീയർക്കുണ്ട്, സർക്കാരിനുണ്ട്, കേന്ദ്ര സർക്കാരിനുണ്ട്. അപ്പോൾ അപ്പോഴാണ് ദുരിതാശ്വാസ നിധിയുടെ നൽകണം, അതിലേക്ക് സംഭാവന നൽകണം എന്നുള്ള മുഖ്യമന്ത്രിയുടെ ഈ അഭ്യർത്ഥന വന്നത്. സ്വാഭാവികമായിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണം എന്ന് തന്നെയാണ് നമ്മുടെ എല്ലാവരുടെയും അഭിപ്രായം. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറയുമ്പോൾ അത് അത്രയും ട്രാൻസ്പെറൻ്റ് ആയിരിക്കണം എന്നുള്ള ആഗ്രഹമാണ് നമുക്കെല്ലാവർക്കും ഉള്ളത്. പക്ഷേ കഴിഞ്ഞ കുറച്ച് നാളുകളായി ദുരിതാശ്വാസ നിധി പലപ്പോഴും മിസ്യൂസ് ചെയ്യുന്നതായിട്ടൊരു ആക്ഷേപമുണ്ടായി. അത് പാടില്ല എന്നുള്ള കാര്യം മാത്രമേ ഞാൻ ഗവൺമെൻറ് ശ്രദ്ധയപ്പെടുത്തിയുള്ളൂ. പലപ്പോഴും വിദ്യാഭ്യാസ ആവശ്യങ്ങൾക്ക് വേണ്ടി ചില കുട്ടികൾ വരുമ്പോഴത്തേക്ക് അപ്പോൾ ഗവൺമെൻറ് പറയാറുണ്ട്, ഇത് ഇന്ന ആവശ്യത്തിന് മാത്രമുള്ളതാണ്, പ്രകൃതി ദുരന്തത്തിനുള്ളതാണ്, ഇതിന് തരാൻ കഴിയില്ല. അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മുടെ ചില പാർട്ടി സുഹൃത്തുക്കൾക്ക്, സി പി എം അനുഭാവികൾക്ക്, ചില പരിചിതരായ ചില പാർട്ടി നേതാക്കൾ, നമ്മുടെ ഒരു എം എൽ എ തുടങ്ങിയവർക്കെല്ലാം സ്വർണ്ണ വായ്പ തിരിച്ചെടുക്കുന്നതിനും അവരുടെ വിദ്യാഭ്യാസ ആവശ്യത്തിനൊക്കെ പണം കൊടുക്കാൻ തീരുമാനിച്ചപ്പോൾ അതിനെതിരായിട്ടാണ് ഞാൻ ലോകായുക്തയിൽ പോയത്. വാസ്തവത്തിൽ അത് സുതാര്യമായിരിക്കണം എന്നുള്ള അർത്ഥത്തിലാണ് പോയത്. തീർച്ചയായിട്ടും ഗവൺമെൻറ് ലക്ഷക്കണക്കിന് രൂപ ഇങ്ങനെ ദുർവിനിയോഗം ചെയ്തു എന്നുള്ള കാര്യം ബോധ്യപ്പെട്ടെങ്കിലും അതിനെ ന്യായീകരിക്കുവാനാണ് ശ്രമിച്ചത്. അതിനുവേണ്ടി എന്താ, ലോകായുക്തയിൽ മറിച്ച് വിധി വരും എന്നുള്ളതുകൊണ്ട് ലോകായുക്തയുടെ നിയമം പോലും ഭേദഗതി ചെയ്യുന്ന അവസ്ഥയിലുണ്ടായി. വാസ്തവത്തിൽ സർക്കാർ ചെയ്യേണ്ടിയിരുന്നത്, സർക്കാരിനൊരു വീഴ്ച പറ്റി, മേലിൽ ദുരിതാശ്വാസ നിധി തെറ്റായ രീതി ഞങ്ങൾ കൊടുക്കില്ല എന്ന് മാത്രം പറഞ്ഞാൽ മതി. പക്ഷേ അതിനു പകരം ഈ ലോ ഗവൺമെൻറ്റിന് ആർക്കും പണം കൊടുക്കാനുള്ള അധികാരമുണ്ട്, അവകാശമുണ്ട് എന്നാണ് ഗവൺമെൻറ് പറഞ്ഞ് സ്ഥാപിക്കാൻ ശ്രമിച്ചത്. അപ്പോൾ ജനങ്ങൾക്ക് ദുരിതാശ്വാസ നിധിയിൽ പണം കൊടുക്കുന്നതിനെക്കുറിച്ച് ഒരാശങ്കയുണ്ടായി. അത് കഴിഞ്ഞ് ഓഖി വന്നു, അത് കഴിഞ്ഞിട്ട് പ്രളയം വന്നു. പ്രളയമെന്നൊക്കെ പറയുന്നത് നമുക്കറിയാമല്ലോ, ഒരു പരിധിവരെ മാൻമേഡാണ്. അതിനെതിരെ രമേശ് ചെന്നിത്തല ഒരു ഹൈക്കോടതിയിൽ കേസ് കൊടുത്തിട്ട് ആ കേസ് പോലും ഇന്നുവരെ ഒരിടത്തും എത്തിച്ചേർന്നിട്ടില്ല. അപ്പോൾ അതിൻ്റെ പേരിലും കോടികളാണ് പിരിച്ചത്. നമ്മുടെ സർക്കാർ ജീവനക്കാരെ ഒരു ദിവസത്തെ ശമ്പളം മുഴുവനും കൊടുത്തു, വിദേശ മലയാളി ഉൾപ്പെടെ കൊടുത്തു. ആ പണം കൃത്യമായിട്ട് ചിലവാക്കി എന്ന് ജനത്തിനെ ബോധ്യപ്പെടുത്തേണ്ട ഒരു ബാധ്യത കൂടി ഗവൺമെൻറ്റിനുണ്ട്. അല്ല, സി എം ഡി ആർ എഫിലേക്ക് പൈസ കൊടുക്കുന്നത് തെറ്റാണെന്നുള്ള അഭിപ്രായം എനിക്കില്ല. പണം കൊടുക്കണം, ആ പണം വളരെ വലിയൊരു നിധി സ്വരൂപിക്കണം, ആ പണം അർഹരായവരുടെ കയ്യിലെത്തണം. പക്ഷേ എത്തുന്നില്ല. ഇവിടെ ഈ അടുത്ത കാലത്ത് അടുത്ത ദിവസം ചില സർക്കാർ ജീവനക്കാരെ ദുരിതാശ്വാസ നിധി കൈകാര്യം ചെയ്യുന്ന എമൗണ്ടുള്ളവർ കോഴി ഫാമിന് പോലും ദുരിതാശ്വാസ നിധിയുടെ പണം ഉപയോഗിച്ചു എന്നുള്ള വാർത്ത വന്നു.
വിജിലൻസ് ഡയറക്ടർ കഴിഞ്ഞ ദിവസം റിപ്പോർട്ട് കൊടുത്തിരിക്കുകയാണ്, ദുരിതാശ്വാസ നിധിയുടെ പണം ദുരുപയോഗം ചെയ്യുന്നുണ്ട്. അപ്പോൾ അതെല്ലാം ജനങ്ങൾ ശ്രദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഒരു ഭാഗത്തുകൂടി മുഖ്യമന്ത്രി, ഒരു ഭാഗത്തുകൂടി മന്ത്രിമാർ, മറുഭാഗത്തുകൂടി സർക്കാർ ഉദ്യോഗസ്ഥന്മാർ ദുരുപയോഗം ചെയ്യുമ്പോൾ ഞങ്ങൾ കൊടുക്കുന്ന പണം, പാവപ്പെട്ട കുട്ടികൾ കാശ് കൊടുക്കുക പൊടിച്ചു കൊടുക്കുന്ന പണവും ഈ പറഞ്ഞ പോലെ കോഴിയെ ആടിക്കുട്ടിയെ വിട്ടുകൊടുക്കുന്ന പണമെല്ലാം നല്ലൊരു കാര്യത്തിനെന്ന രീതിയിൽ പട്ടിണി കിടന്നാണ് കൊടുക്കുന്നത്. സർക്കാർ ജീവനക്കാർ ഇനിയും ഈ പറഞ്ഞ വയനാടിലേക്ക് വേണ്ടി എത്ര രൂപയും കൊടുക്കാൻ തയ്യാറാവും. പക്ഷേ ആ പണം അവിടെ എത്തുന്നു എന്ന് ബോധ്യപ്പെടുത്ത എത്തിക്ക് ആളുകൾ വിശ്വസിപ്പിക്കേണ്ട ഒരു ബാധ്യത സർക്കാരിനോട്. അക്കാര്യത്തിൽ സർക്കാർ പരാജയപ്പെട്ടു എന്നുള്ള കാര്യമാണ് സത്യം. അതുകൊണ്ടാണ് മുഖ്യമന്ത്രി ഈ ദുരന്തം വന്ന് അന്ന് തന്നെ പത്രസമ്മേളനത്തിൽ ആദ്യം തന്നെ പറയുന്നത് ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കണമെന്നാണ്. അദ്ദേഹം പറയണം, പറയണ്ടെന്ന് ഞാൻ പറയല്ല. തീർച്ചയായിട്ടും കേന്ദ്രത്തിൽ നിന്നും കേരളത്തിൽ നിന്നും നമ്മുടെ ഇവിടെയുള്ള മലയാളികളിൽ നിന്നും വിദേശ മലയാളികളിൽ നിന്നെല്ലാം പണം സമാഹരിക്കണം. അത് മുഖ്യമന്ത്രിക്ക് തന്നെ അതിനുവേണ്ട സംവിധാനങ്ങൾ ഉണ്ടാക്കാം. പക്ഷേ അവിടെയുള്ള മരണം നടക്കുന്നു, ഡെഡ് ബോഡിയിലെടുക്കാൻ കഴിയുന്നില്ല, രക്ഷപ്പെടുത്താൻ കഴിയാതിരിക്കുമ്പോൾ ദുരിതാശ്വാസത്തിലേക്ക് പണം കൊടുക്കണം എന്ന് ആദ്യമേ തന്നെ പറയുമ്പോൾ ജനങ്ങൾക്ക് സ്വാഭാവികമായിട്ട് സംശയം ഉണ്ടാകും.
അല്ല, ഇത് ഇതിനകത്തുള്ളൊരു പ്രശ്നം, ദുരിതാശ്വാസ നിധി, മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വളരെ പ്രധാനപ്പെട്ട ഒരു സംവിധാനമാണ്.
തീർച്ചയായിട്ടും
നേരത്തെ സാറ് പറഞ്ഞ പോലെ അവരുടെ പുനരധിവാസം അതിനൊക്കെ വേണ്ട ചെലവഴിക്കേണ്ട തുകയാണ്. സ്വാഭാവികമായും ഈ ജനങ്ങൾക്ക് ഈ മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിലുള്ള ദുരിതാശ്വാസ നിധിയോട് ഇത്രയും ഒരു അവേർഷൻ ഉണ്ടാകുമ്പോൾ നമ്മൾ ആലോചിക്കേണ്ടത് എന്തുകൊണ്ടാണ് ഇത്രയും വലിയൊരു ഒരു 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 എതിർപ്പ്? ഏഹ് അമർത്തിച്ചാൽ ഈ പറഞ്ഞതുപോലെ അത് ചെലവഴിക്കേണ്ട രീതിയിലല്ലാതെ ചെലവഴിച്ചു എന്നൊക്കെ പറഞ്ഞിട്ടുള്ള ആരോപണങ്ങളൊക്കെ ഉണ്ടെങ്കിൽ പോലും ഇത്രയും വലിയൊരു പിന്നെ ദുരന്തമുണ്ടാകുമ്പോൾ ആ ദുരന്തത്തിൽ ആളുകളെ പുനരധിവസിപ്പിക്കാനുള്ള ഏക മാർഗം എന്ന് പറയുന്നത് ദുരിതാശ്വാസ നിധിയാണല്ലോ.
തീർച്ചയായിട്ടും
സ്വാഭാവികമായും ആ ദുരിതാശ്വാസ നിധിയോട് സാധാരണ ജനങ്ങൾ ഇങ്ങനെ പുറംതിരിഞ്ഞ് നിൽക്കുമ്പോൾ എന്താണ് പിന്നെ ഒരു ഒരു പോംവഴി അതിനുള്ളത്?
അല്ല, ആദ്യം ജനങ്ങളെ വിശ്വസിപ്പിച്ചാൽ മാത്രം മതി. ഗവൺമെൻറ് ഞങ്ങൾ ഇത് ചെയ്യുന്നതെല്ലാം വളരെ ട്രാൻസ്പെറൻ്റ് ആണെന്ന് കാണിച്ചാൽ ജനങ്ങൾ പണം കൊടുക്കാൻ തയ്യാറാവും. കോവിഡ് വന്നില്ലേ, കോവിഡിൽ പി പി കിറ്റ് വാങ്ങിച്ചതിൻ്റെ വളരെ കൃത്യമായിട്ടുള്ള മിസ്മാനേജ്മെൻറ്റ് നടന്നു ബോധ്യമല്ലേ? ആ കേസും ലോകായുക്തയിൽ ഇന്നും പരിഗണനയിലിരിക്കുകയാണ്. തീർച്ചയായിട്ടും കോൺഗ്രസിൻ്റെ വീണ നായർ കൊടുത്ത കേസാണ്. ഒരു തീരുമാനമായിട്ട് എല്ലാവർക്കും അറിയാം, പി പി കിറ്റിൻ്റെ വിലയ്ക്ക് ഇന്നും മൂന്ന് നാലിരട്ടി വിലയ്ക്ക് കൊടുത്തായിട്ട് കോടികളാണ് സമാപിച്ചത്. അപ്പോൾ ദുരന്തങ്ങളിലൂടെ തീർച്ചയായിട്ടും ധനസകാ സമാഗമനത്തിലുള്ള ഒരു അവസരമായി സർക്കാർ മാറ്റുന്നില്ല എന്നൊരു ആശങ്ക ജനങ്ങൾക്കുണ്ട്.
ആ ദുര ദുരന്തം വരുമ്പോഴത്തേക്ക് ആ ദുരന്തത്തിലൂടെ പൈസ ഉണ്ടാക്കാൻ ശ്രമിക്കുകയാണോന്നുള്ളത്.
അങ്ങനെ തീർച്ചയായിട്ടും അത് മുതലാക്കുന്ന സംശയം ജനങ്ങൾക്കിടെ ആ ആ സംശയം മാറ്റിക്കൊടുക്കേണ്ട ബാധ്യത സർക്കാരിനുണ്ട്.
ആ അല്ല, അതെ, അതിൻ്റെ
അവിടെയാണ് സർക്കാർ പരാജയപ്പെട്ടത്.
അതിൻ്റെ കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ കഴിഞ്ഞ ദിവസം മുഖ്യമന്ത്രി ഇരുന്ന് പറയുന്നത് കേട്ടത്, അതിലത്തേക്ക് പിന്നെ യൂസുഫ് അലി അഞ്ച് കോടി രൂപ, അതുപോലെ തന്നെ രവി പിള്ള അഞ്ച് കോടി രൂപ, അദാനി അഞ്ച് കോടി രൂപ എന്നൊക്കെ പറഞ്ഞിട്ട് വലിയ ശതകോടീശ്വരന്മാരുടെ വൻ തുകകളാണ് ഇതിനകത്തേക്ക് കിട്ടിയതായിട്ട് പറയുന്നത്. സാധാരണക്കാരുടെ പണം ഇതിനകത്തേക്ക് ഒന്നും വരുന്നില്ല എന്നുള്ളൊരവസ്ഥ ഇപ്പോൾ ഉള്ളത്.
അല്ല, അതല്ല, അതിന് കാരണം എന്താ അറിയോ? ഇപ്പോൾ പ്രകൃതി ദുരന്തം ഉണ്ടായിട്ടുണ്ടെങ്കിൽ അതിനുള്ള കാരണം എന്താ? അവിടെയുള്ള നമ്മുടെ അശാസ്ത്രീയമായി നടത്തിയ കെട്ടിടങ്ങളുടെ നിർമ്മാണം നമ്മൾ അതിനാ രീതിയിൽ പരിപാലിച്ചില്ല. അതാണല്ലോ ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് വളരെ ക്ലിയറാണ്. അതൊന്നും തന്നെ നമ്മുടെ സർക്കാർ വകവയ്ക്കാൻ തയ്യാറായിരിക്കുമ്പോൾ നമ്മുടെ അദാനിയാകട്ടെ, നമ്മുടെ രവി പിള്ളയാകട്ടെ, ലുലു മാളിൻ്റെ മുതലാളിയാകട്ടെ, അവർ കൊടുക്കുന്നതിന് കാരണം അവരും പരിസ്ഥിതിയെല്ലാം അവഗണിച്ചുകൊണ്ട് ഓരോ കെട്ടിട നിർമ്മാണങ്ങൾ നടത്തിയിട്ടുള്ളവരാണ്. ആ കുറ്റബോധം കൊണ്ടാവാം ആദ്യം ആദ്യം തന്നെ അവർ ആ എമൗണ്ട് കൊടുത്തത്. ആ എമൗണ്ട് കൊണ്ട് മാത്രം പ്രശ്നങ്ങൾ പരിഹരിക്കപ്പെടാൻ പാടില്ല.
അതെ,
എൻ്റെ ഒരു നിർദ്ദേശം, chief C M D R F തീർച്ചയായിട്ടും ശക്തമാക്കണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. രണ്ട്, അപ്പോൾ ഒരു അഭിപ്രായം വന്നു, അത് പ്രൈം മിനിസ്റ്റേഴ്സ് ഫണ്ടുണ്ട്, ദുരിതാശ്വാസ ഫണ്ട് അവിടെയുണ്ട്. സത്യത്തിൽ ഞാൻ മനസ്സിലാക്കിയെടുത്തോളം ഇത്രത്തോളം പോലും സുതാര്യമല്ല പ്രൈം മിനിസ്റ്ററുടെ ഫണ്ട് എന്നുള്ളതാണ്. കോടികളാണ് അതിലുള്ളത്. കാരണം ഈ പറഞ്ഞ നമ്മുടെ ഇവിടെയുള്ള പൊതുമേഖലാ സ്ഥാപനങ്ങളുടെ ലാഭവിഹിതം ഒരു എമൗണ്ട് നമ്മുടെ ചീഫ് മിനിസ്റ്ററുടെ ദുരിതാശ്വാസ നിധിക്കാണ് മുമ്പ് കൊടുത്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ കേന്ദ്ര ഗവൺമെൻറ് നിയമം കൊണ്ടുവന്ന ആ ലാഭം മുഴുവനും പ്രൈം മിനിസ്റ്ററുടെ ഫണ്ടിലേക്ക് പോവുകയാണ്. അവിടെ നിന്ന് വിവരാവകാശം അനുസരിച്ച് ചോദിച്ചു കഴിഞ്ഞാൽ ഒരു മറുപടിയും കൊടുക്കേണ്ടതെന്നും അത് ഓഡിറ്റിന് വിധേയമല്ല എന്ന് പ്രൈം മിനിസ്റ്റർ തന്നെ പ്രഖ്യാപിച്ചിരിക്കുക. അപ്പോൾ അതിൽ നിന്ന് അപ്പോൾ അതിനേക്കാളും നമുക്ക് കുറച്ചുകൂടി സുതാര്യമാക്കാൻ കഴിയും നമ്മുടെ ചീഫ് മിനിസ്റ്റേഴ്സ് ഫണ്ട്. അപ്പോൾ അത് ട്രാൻസ്പെറൻ്റ് ആക്കാൻ എന്ത് ചെയ്യാൻ കഴിയും എന്നുള്ളതിനൂടി ആലോചിക്കേണ്ട ഒരു സമയമാണിത്. രണ്ടാമത്, കോടിക്കണക്കിന് രൂപയുണ്ടെങ്കിൽ മാത്രമേ നമ്മുടെ അവിടെയുള്ള വീടുകൾ നഷ്ടപ്പെട്ടവരെയും ഇനി ജീവിച്ചിരിക്കുന്നവരെയും പുനരധിവസിക്കാൻ കഴിയുള്ളൂ. അതിനുവേണ്ടി പണം, എൻ്റെ ഒരു നിർദ്ദേശം രണ്ട് കാര്യങ്ങളാണ്. ഒന്ന്, വയനാട് റീബിൽഡ് ചെയ്യുന്നതിന് വേണ്ടി ഒരു പ്രത്യേക അക്കൗണ്ട് തന്നെ ഉണ്ടാകണം. ഈ ദുരിതാശ്വാസ നിധിയിലേക്കെന്ന് പറഞ്ഞ പണം കൊണ്ടുവരില്ല, ആ പർപ്പസിന് വേണ്ടി മാത്രമാണ് ആളുകൾ കൊടുക്കുന്നതിന് വേണ്ടിയാണ്. അപ്പോൾ ആ അക്കൗണ്ട് അവിടെ സൂചിക്കുക, അതിനെ അതിൻ്റെ മോണിറ്ററിങ്ങിന് വേണ്ടി ഭരണകക്ഷിയുടെയും പ്രതിപക്ഷത്തിൻ്റെയും എം എൽ എമാരും മന്ത്രിമാരും എല്ലാവരും ഒത്ത് കൂടി ഒരു മോണിറ്റർ ചെയ്യുക. മറ്റൊരു നിർദ്ദേശം, നമ്മുടെ എം എൽ എമാരുടെ പ്രാദേശിക വികസന ഫണ്ടുണ്ട്. ഈ വർഷത്തെയും അടുത്ത വർഷത്തെയും പ്രാദേശിക വികസന ഫണ്ട് കട്ട് ചെയ്യണം. അത് കട്ട് ചെയ്യുമ്പോൾ ഒരു അഞ്ഞൂറ് കോടി രൂപ രണ്ട്, അത് മുഴുവനും വയനാടിന് വേണ്ടി വരണം. കാരണം ഞാൻ പറയാൻ കാരണം എന്തറിയോ, രണ്ട് കൊല്ലത്തേക്ക് എം എൽ എമാരുടെ പ്രാദേശിക വികസനം വേണ്ടെന്ന് വയ്ക്കണം. കാരണം ഇത്രയും ഈ രീതിയിൽ കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിൽ എങ്ങനെയാവണം കേരളം എന്നുള്ളതിനെക്കുറിച്ച് വളരെ വിശദമായ റിപ്പോർട്ട് വെള്ളപ്പൊക്കത്തിന് ശേഷം തയ്യാറാക്കിയിട്ടുണ്ട്, വളരെ വിദഗ്ധ സമിതിയെ കൊണ്ട്.
തയ്യാറായി. ആ റിപ്പോർട്ട് ഇതുവരെ വെളിച്ചം കണ്ടിട്ടില്ല. ആ റിപ്പോർട്ടിനെ കുറിച്ച് അന്വേഷിക്കാൻ ഭരണകക്ഷിയോ പ്രതിപക്ഷമോ തയ്യാറായിട്ടില്ല. അതുകൊണ്ട് ഭരണകക്ഷിക്കുള്ളതുപോലെ ഉത്തരവാദിത്വം പ്രതിപക്ഷത്തിനുണ്ടെന്നുള്ള കൂട്ടത്തിലാണ്. ഇവ കാര്യങ്ങൾ നിയമസഭയിൽ കൊണ്ടുവരാം. എന്തുകൊണ്ട് ആ റിപ്പോർട്ട് അനുസരിച്ച് വേണ്ട നടപടികൾ കൈക്കൊണ്ടില്ല എന്നുള്ളൊരു ചോദ്യം വരും. അപ്പം അതുകൊണ്ട് എം എൽ എമാരുടെ പ്രാദേശിക വികസന ഫണ്ട് പൂർണ്ണമായും രണ്ട് വർഷത്തെ ഇതിലേക്ക് മാറ്റണം. ഇതൊരു പ്രത്യേക അക്കൗണ്ടാകണം. ഇനി
അല്ല, ഇതിനകത്ത് ഇതിനകത്ത് എനിക്ക് തോന്നിയൊരു കാര്യം, ഈ രാഷ്ട്രീയ പാർട്ടികളിൽ പൊതുവിൽ ജനങ്ങൾക്കുണ്ടായിട്ടുള്ളൊരു വിശ്വാസ തകർച്ച, ആ വിശ്വാസ തകർച്ചയും ഇത് ഇതുപോലുള്ള വിഷയങ്ങളിൽ പ്രതിഫലിക്കുന്നുണ്ടോ എന്നുള്ളതാണ്. കാരണം ഇപ്പം ഈ ഇത് ഇത് ഈ ഈ ദുരന്തം ഉണ്ടായി ഇത്രയും പേരും മരിച്ചു. ഇത്രയും പേര് മരിച്ച സംഭവത്തിലും ഗൗരവമായിട്ടുള്ള ചർച്ചകൾ ഇപ്പം നടക്കുന്നില്ല. കാരണം പ്രതിപക്ഷവും ഇത് സംബന്ധിച്ച് നിശബ്ദത പാലിക്കുകയാണ്. അപ്പോൾ പൊതുവിൽ ഈ രാഷ്ട്രീയ പാർട്ടികളുടെ ഒരു മൊത്തം വിശ്വാസ്യത നഷ്ടപ്പെട്ടതും ഇതിലൊരു ഘടകമായിരിക്കും എന്ന് നമുക്ക് തോന്നിയാൽ അതിൽ തെറ്റ് പറയാൻ പറ്റും.
അല്ല, ജനങ്ങൾക്ക് അത് പ്രത്യേകിച്ച് ഞാൻ പറയട്ടെ, ഇതൊക്കെ ആണെങ്കിലും മൂന്നാറിൽ അച്യുതാനന്ദൻ നടത്തിയ ആശ്രമം വാസ്തവത്തിൽ ഒരു വലിയ സ്റ്റാർട്ടായിരുന്നു അത്. അത് തുടർന്നിരുന്നുവെങ്കിൽ കേരളത്തിൽ ഇത്രയും ഈ പ്രകൃതി ദുരന്തം ഒഴിവാക്കാൻ കഴിയുമായിരുന്നു, സംശയം വേണ്ട. പക്ഷേ അതിനാരും തന്നെ തയ്യാറായിട്ടില്ല. അവിടെയാണ് അത് രാഷ്ട്രീയ നേതാക്കളാണ് വിചാരിക്കേണ്ടത്. നമ്മുടെ രാഷ്ട്രീയ ഇവിടുത്തെ റിപ്പോർട്ട് എന്താ, നമ്മുടെ സെക്രട്ടറിമാർ റിപ്പോർട്ട് കൊടുക്കും, അല്ലെങ്കിൽ വിദഗ്ധ സമിതി റിപ്പോർട്ട് കൊടുക്കും. ആ റിപ്പോർട്ടെല്ലാം കോൾഡ് സ്റ്റോറേജിലാണ്. അതുകൊണ്ടാണ് നേരത്തെ ഷാജഹാൻ പറഞ്ഞ പോലെ ജനങ്ങൾക്ക് എന്തോ ഒരു അവിശ്വാസം. കാരണം ഞങ്ങൾ സുരക്ഷിതരാണോ എന്നുള്ള സംശയമുണ്ട്. ഞാനൊന്ന് പറയട്ടെ, ഈ നമ്മളിവിടെ അപ്പോൾ കേരളത്തിലെ ടൂറിസ്റ്റ് മേഖലയെ വികസിപ്പിക്കണം, ടൂറിസം നമ്മുടെ ഏറ്റവും വലിയ വരുമാന മാർഗ്ഗമാണ്, നമുക്കിതിനെ സിംഗപ്പൂരാക്കണം, ഇതിനെ ബാഴ്സലോണയാക്കണം, അല്ലെങ്കിൽ മലേഷ്യ ആക്കണം. നമ്മളതിനൊന്നും പോകരുത്. കേരളത്തിൻ്റെ പ്രകൃതിക്ക് അനുസരിച്ചുള്ള കേരളമായിരിക്കണം. കേരളത്തിനെ കേരളമായിട്ട് നിലനിർത്താൻ കഴിഞ്ഞാൽ അതാണ് നമ്മുടെ ഏറ്റവും വലിയ ടൂറിസം. അതല്ലാതെ നമ്മൾ കൃത്രിമമായിട്ട് മറ്റ് രാജ്യങ്ങളെ അനുകരിക്കാൻ ഇവിടുന്ന് വിദേശത്ത് പോകുന്നു, വിദേശത്ത് ചെന്നാൽ കാണുന്നു, അത് നമ്മുടെ കേരളത്തിലേക്ക് പകർത്താമെന്ന് വെച്ചാൽ കേരളത്തിൻ്റെ പ്രകൃതിക്ക് അനുസൃതമായിട്ടുള്ള വികസനം വേണം ഉണ്ടാകാൻ. അതുണ്ടാകാതെ ഇത്തരത്തിൽ ടൂറിസ്റ്റ് സെൻറ്ററുകളും വലിയ കെട്ടിടങ്ങളൊക്കെ ഉണ്ടായി കഴിയുമ്പോഴേക്കും ആ ലോല പ്രദേശങ്ങളാണ്, അവിടെ ഇത്തരത്തിലുള്ള ഭൂകമ്പങ്ങളുണ്ടാകും, ഇത്തരത്തിലുള്ള മണ്ണ് ഇനിയും വലിയ ദുരന്തങ്ങൾ ഉണ്ടാകാതിരിക്കണമെങ്കിൽ സർക്കാർ ഇനിയെങ്കിലും കണ്ണു തുറന്ന് പ്രവർത്തിക്കാൻ തയ്യാറാകണം. അതുകൊണ്ടാണ് ജനങ്ങൾക്കൊരു ആ ജനങ്ങൾക്ക് ആശങ്ക.
അല്ല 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 അവിടെ അവിടെയാണ് എനിക്ക് സാറിനോട് ചോദിക്കാനുള്ളത്. അതായത് ഇപ്പോൾ സർക്കാരിൻ്റെ ഒരു വളരെ കുറ്റകരമായിട്ടുള്ള അനാസ്ഥ ഈ കാര്യത്തിൽ ഉണ്ടായിട്ടുണ്ട് എന്നുള്ളത് സംബന്ധിച്ച് ഇപ്പോൾ വിവരങ്ങൾ പുറത്തു വന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവിടുത്തെ ടൂറിസം വികസനമാവട്ടെ, അവിടുത്തെ പാറമടകളുടെ വികസനമാവട്ടെ, അവിടുത്തെ ദേശീയപാതയുടെ വികസനമാവട്ടെ, ഇതെല്ലാം തന്നെ പരിസ്ഥിതിക്കെതിരായിട്ടാണ് അവിടെ നടന്നത് എന്നുള്ളത് കൊണ്ട് എന്നുള്ളതാണ് ഈ ഉരുൾപൊട്ടലിന് ഇത്രയും കൂടുതൽ തീവ്രത ഉണ്ടാക്കാൻ ഇടയാക്കിയിട്ടുണ്ടെന്നുള്ള വിവരം ഇതിനുള്ളിൽ പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു.
അതിൻ്റെ ശാസ്ത്രീയമായിട്ടുള്ള തെളിവുകളും പുറത്തു വന്നു കഴിഞ്ഞിരിക്കുന്നു. ഇത്രയുമൊക്കെ പുറത്തു വന്നിട്ടും പ്രതിപക്ഷത്ത് നിന്ന് ഈ അനാസ്ഥ ഇങ്ങനെ ഉണ്ടായിട്ടുണ്ട് എന്ന് കാണിക്കുന്ന ഒരു ശബ്ദം പോലും ഇതുവരെ ഉയർന്നു വന്നിട്ടില്ല എന്നുള്ളത് വളരെ പ്രസക്തമല്ലേ?
അല്ല, ഇതുവരെ ഉയർന്നു വരാത്തതിന് കാരണം ഞാൻ മനസ്സിലാക്കുന്നത്, ഇപ്പോൾ എല്ലാവരും അവിടെ രക്ഷാപ്രവർത്തനങ്ങളിൽ മുഴുകി നിൽക്കുമ്പോൾ ഇപ്പോൾ സർക്കാരിനെ കുറ്റപ്പെടുത്തുന്നത്, ഇപ്പോൾ തന്നെ കേന്ദ്ര പാർലമെൻറ്റിൽ തന്നെ അത്തരത്തിലുള്ള ഒരു ചർച്ച നടക്കാൻ പാടില്ലായിരുന്നുള്ള അഭിപ്രായമുള്ളത്. നമ്മുടെ പ്രതിപക്ഷ ഭാഗത്തു നിന്നായാലും ഭരണപക്ഷ ഭാഗത്തു നിന്നായാലും അത്തരത്തിലുള്ളൊരു അതിനുള്ള സമയമല്ലായിരുന്നു. ആ അത് വിശകലനം ചെയ്യേണ്ട അവസരം പിന്നീടാണ്. അപ്പോൾ അതുകൊണ്ടാവാം എനിക്ക് തോന്നുന്നു പ്രതിപക്ഷവും ഇപ്പോൾ കുറ്റപ്പെടുത്താതെ നിൽക്കുന്നത്. തീർച്ചയായിട്ടും അത് നമ്മൾ പരിശോധിക്കുമ്പോഴേക്കും ഇപ്പോൾ തന്നെ ശാസ്ത്രജ്ഞന്മാരുടെയും റിപ്പോർട്ടുകളെല്ലാം വന്നു കഴിയുമ്പോൾ വാസ്തവത്തിൽ മുൻകരുതലെടുത്തിരുന്നെങ്കിൽ ഒരു ജീവൻ പോലും നഷ്ടപ്പെടില്ലായിരുന്നുള്ളതാരും ഉറപ്പാണ്. അത് സംഭവിച്ചിട്ടില്ല. ഇപ്പോൾ അടുത്ത ദിവസം എന്നോട് ഒരാൾ പറഞ്ഞത്, അത് വളരെ സാർ അവിടെയുള്ള ഒരാളാണ് പറഞ്ഞത്, ഞങ്ങളവിടെ അറിയുന്നത് പുതിയ കളക്ടർ ചാർജ് എടുത്തുകൊണ്ടാണ് ഈ ദുരന്തം സംഭവിച്ചത്, അവർക്ക് ഇതിനെക്കുറിച്ച് അറിയില്ലായിരുന്നു. ഒരു കളക്ടർ മാത്രമാണോ ഇക്കാര്യത്തിൽ? നമുക്ക് അതൊക്കെ അബദ്ധ അബദ്ധമായ പ്രചരണമാണ്.
അല്ല, അതൊക്കെ അബദ്ധമാണ്.
അപ്പം നമ്മുടെ ഭരണ സംവിധാനം അവിടെ അവിടെ എം എൽ എ ഉണ്ട്, മന്ത്രിമാരുണ്ട്, റവന്യൂ മറ്റ് ഉദ്യോഗസ്ഥന്മാരുണ്ട്. വാസ്തവത്തിൽ ഇത് യെല്ലോ അലർട്ടെന്ന് പറയുമ്പോൾ തന്നെ ഇതിൻ്റെ അപകടം മനസ്സിലാക്കി അവർ നമ്മളോട് അവിടെ നിന്നും വെക്കേറ്റ് ചെയ്യിക്കാനുള്ള നടപടി എടുക്കണമായിരുന്നു.
അല്ല, എൻ്റെ ഒരു ചോദ്യം, ഇപ്പം അവിടെ ഈ പ്രശ്നങ്ങൾക്കെല്ലാം പ്രധാനമായിട്ടുള്ള കാരണം ഒന്നാമതായി പറയുന്നത് റിസോർട്ട് മാഫിയാണ്. അവിടെ കംപ്ലീറ്റ് റിസോർട്ട് മാഫിയ കൈയടക്കി.
അതെ,
രണ്ട്, അവിടെ ഏറ്റവും പ്രധാനമായിട്ടുള്ള രണ്ടാമത്തെ പ്രശ്നം എന്ന് പറയുന്നത് പാറമടയായിട്ട് ബന്ധപ്പെട്ടുള്ള പ്രശ്നം. മൂന്നാമത്തെ ഏറ്റവും പ്രധാനപ്പെട്ടത് ദേശീയപാതയുമായി ബന്ധപ്പെട്ട്. ഈ വിഷയങ്ങളിലൊക്കെ ഒരു ആർജവത്തോടു കൂടിയുള്ളൊരു നിലപാടെടുക്കാൻ ഇവിടുത്തെ പ്രതിപക്ഷത്തിന് കഴിയും എന്ന് സാറിന് തോന്നുന്നുണ്ട്? കാരണം അവർക്കൊക്കെ ഇതുമായി ബന്ധങ്ങൾ കിടക്കില്ലേ?
അല്ല, ഇപ്പോഴേ ഈ പലതുമായിട്ടും ബന്ധങ്ങളുണ്ട്. അതുകൊണ്ടാവാം ഇതിനൊക്കെ മൗനമായ സമ്മതം കൊടുത്തിരിക്കുന്നത് തോന്നുന്നു. വാസ്തവത്തിൽ ഞാനതാ നേരത്തെ സൂചിപ്പിച്ചത്, നമ്മുടെ ഒരു ഗവൺമെൻറ്റൊന്നും മാത്രം കുറ്റപ്പെടുത്തി ഇപ്പം ചിലപ്പം കൂടുതലായിരിക്കാം. ഇതൊരു തുടർച്ചയാണല്ലോ. ഇത് മുമ്പ് ഒഴിവാക്കാമായിരുന്നു, പക്ഷേ അതിനുവേണ്ടി ശ്രദ്ധിച്ചിട്ടില്ല. പിന്നെ ഈ പറഞ്ഞ പോലെ ഓഖിയും ഈ വെള്ളപ്പൊക്കം വന്നതിന് ശേഷമാണ് ഇതിൻ്റെ തീക്ഷ്ണത കേരളത്തിലെ ജനങ്ങൾ മനസ്സിലാക്കിയത്. അതിനുശേഷമെങ്കിലും ശ്രമിക്കണമായിരുന്നു, അല്ലെങ്കിൽ അതിനുവേണ്ടി പ്രതിപക്ഷം ഒച്ചവയ്ക്കണമായിരുന്നു. ആരും ഇതിനു വേണ്ടി തയ്യാറായിട്ടില്ല. കാരണം നേരത്തെ സൂചിപ്പിച്ച പോലെ ഈ മാഫിയ ഈ വളരെ ശക്തമാണ്. അതിനകത്ത് ഞാൻ മനസ്സിലാക്കുന്നിടത്തോളം നമ്മൾ വളരെ ഉന്നതന്മാർ അവിടെ ഈ റിസോർട്ടുകൾ പണിതിരിക്കുന്നത് സമൂഹത്തിൽ വലിയ സ്വാധീനമുള്ള ആൾക്കാരാണ്. അപ്പോൾ അവർക്ക് എതിരായിട്ട് നിൽക്കുവാനായിട്ടുള്ള സ്വാഭാവികമായ ബുദ്ധിമുട്ടുകൾ
അല്ല, അപ്പം ഞാൻ ചോദിക്കുന്നത്, അപ്പോൾ ഈ മാഫിയകൾക്കൊക്കെ എതിരായിട്ട് ഈ പറഞ്ഞ പോലെ ഭരണപക്ഷത്തിനും പ്രതിപക്ഷത്തിനും അവർക്കെതിരായിട്ടൊരു നിലപാടെടുക്കാൻ കഴിയില്ല എന്ന് വരുമ്പോൾ എന്താണ് ഇതുപോലുള്ളൊരു പ്രശ്നങ്ങളുടെ ഒരു ഒരു ഭാവി? എന്താണ് ഭാവിയിലും ഇതുപോലെയൊക്കെ തന്നെ?
അല്ല അല്ല ഇപ്പോൾ നമ്മുടെ മുമ്പിലുണ്ടായിരിക്കുന്ന അനുഭവം നമ്മുടെ ഭരണകർത്താക്കൾ അല്ലെങ്കിൽ പൊതുപ്രവർത്തകർ, രാഷ്ട്രീയ നേതാക്കൾ ഉൾക്കൊള്ളണം. കേരളം ഇല്ലെങ്കിൽ ഇല്ലാതാകും.
കേരളം ഇല്ലാതാകുന്ന അവസ്ഥ ഉണ്ടായിക്കഴിഞ്ഞാൽ പിന്നെ രാഷ്ട്രീയ പാർട്ടിയുടെ ഭരണത്തിനൊന്നും ആവശ്യമില്ലല്ലോ. അപ്പോൾ ആ ഒരു ചിന്തയ്ക്ക് തുടക്കം കുറിക്കാനെങ്കിലും നമുക്കിപ്പോൾ നമ്മൾക്കൊക്കെ ഇപ്പോഴും പറയുന്ന വേദന തന്നെയാണ്. ഈ ഒരു ദുരന്തം വഴിവെക്കട്ടെ എന്ന് മാത്രമേ എനിക്ക് പറയാനുള്ളൂ.
അപ്പോൾ എനിക്ക് തോന്നുന്നു ഈ അവസാനമായിട്ട് എനിക്ക് ചോദിക്കാനുള്ള കാര്യം, ഇപ്പോൾ ഈ ദുരി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിലൂടെയാണ് പണം സമാഹരിക്കാൻ ശ്രമിക്കുന്നത്. പക്ഷേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയോട് ഈ സാധാരണ ജനങ്ങൾ ഇങ്ങനെ മുഖം തിരിഞ്ഞ് നിൽക്കുമ്പോൾ എന്തായിരിക്കും ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ ഒരു ഭാവി?
അല്ല, ദുരിതാശ്വാസ നിധി ഭാവി വേണമെന്നുള്ള അഭിപ്രായക്കാരനാണ് ഞാൻ. കാരണം ഒരു ഇപ്പോഴുള്ള ഒരു മുഖ്യമന്ത്രി അല്ലെങ്കിൽ ഇപ്പോൾ ഇരിക്കുന്ന മന്ത്രിമാർ അത് മിസ്യൂസ് ചെയ്യുന്നതുകൊണ്ട് നാളെയും സ്ഥിരമായി അങ്ങനെ മിസ്യൂസ് ചെയ്യണമെന്നില്ല. അല്ലെങ്കിൽ ഇവർക്ക് തന്നെ കറക്റ്റ് ചെയ്യാം.
അല്ല, ഈ ദുരിതാശ്വാസ നിധിയുടെ ഭാവി എന്തായിരിക്കും? ഇപ്പോൾ സാധാരണ ജനങ്ങൾ അതിനോട് പ്രതികരിക്കുന്നില്ല എന്ന് വിചാരിക്കുക, അപ്പോൾ എന്ത് ചെയ്യാൻ പറ്റും?
അല്ല, ഞാൻ ദുരിതാശ്വാസ ഇതിപ്പോൾ ഈ ചെറിയ ആരുടെയെങ്കിലും ഒരു ദിവസം ശമ്പളം കൊണ്ടൊന്നും പരിഹരിക്കാൻ കഴിയുന്ന ഇതല്ല. ഇതിനെ കേന്ദ്ര സർക്കാരിൽ നിന്നും വലിയൊരു സാമ്പത്തിക സഹായം നൽകേണ്ടി വരും. അതേപോലെ തന്നെ ഞാൻ നേരത്തെ സൂചിപ്പിച്ച ഇവിടെയുള്ള നമ്മുടെ M L A fund, M P fund, ഇതെല്ലാം വേണ്ടി ഉപയോഗിക്കണം. കാരണം നമ്മുടെ എം എൽ എമാരും നമ്മുടെ എം പിമാരും എല്ലാം ഇതിന് ഉത്തരവാദിയാണെന്നാണ് ഞാൻ പറയുന്നത്.
അപ്പോൾ ഒന്നെന്ന് പറയുന്നത് ഈ പ്രാദേശിക വികസന ഫണ്ട് കൂടി ഇതിനകത്തേക്ക് മാറ്റണം.
ഇത്തരം
രണ്ട് രണ്ട് പ്രത്യേകിച്ചൊരു ഒരു
പ്രാദേശിക വികസന ഫണ്ട് ഇപ്പോൾ അതെ, ഈ പ്രാദേശിക വികസന ഫണ്ട് ഇതിലേക്ക് മാറ്റുക. പിന്നെ ആളുകൾ കുറേ പേർ ഡൊണേറ്റ് ചെയ്യും, ഡൊണേഷൻ വരട്ടെ. ഇതെല്ലാം നമ്മുടെ വയനാട് റീബിൽഡിന് വേണ്ടി മാത്രമേ ഉപയോഗിക്കാവുള്ളൂ. ഇത് മുഖ്യമന്ത്രിയുടെ ജനറൽ ഫണ്ടിലേക്ക് പോകാൻ പാടില്ല. ആ ഫണ്ടിൻ്റെ കണക്കുകൾ പുറമേ കാണിച്ചാൽ തീർച്ചയായിട്ടും ജനങ്ങൾ ശക്തമായി മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക് പണം തരും. അങ്ങനെ സി മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വളരെ ശക്തമാക്കണമെന്നുള്ള അഭിപ്രായമാണ് ദുരിതാശ്വാസ നിധിയുടെ ദുർവിനിയോഗത്തിനെതിരെ കേസ് കൊടുത്ത എൻ്റെ അഭിപ്രായം.
സുഹൃത്തുക്കളെ, അപ്പോൾ ഇതിൽ ഇതിൽ നിന്ന് വളരെ പ്രധാനപ്പെട്ട ചില നിരീക്ഷണങ്ങൾ ഉരുത്തിരിഞ്ഞു വരുന്നുണ്ട്. രണ്ട് നിർദ്ദേശങ്ങളാണ് ശശികുമാർ സാർ ഇവിടെ മുന്നോട്ട് വെച്ചിട്ടുള്ളത്. ഒന്ന്, ഈ വയനാടിനെ പുനർനിർമ്മിക്കുന്നതിനാവശ്യമായിട്ടുള്ള ഒരു കോർപ്പസ് ഫണ്ട് ഉണ്ടാക്കുക, ആ ഫണ്ടിലേക്ക് പണം വരിക, അത് സുതാര്യമായ രീതിയിൽ ചെലവഴിക്കുക. രണ്ട്, ഈ എം എൽ എമാരുടെ ആസ്തി വികസന ഫണ്ട്, അത് രണ്ട് വർഷത്തേക്ക്. അതെനിക്ക് തോന്നുന്നു ഇതിനു മുമ്പ് കേന്ദ്ര ഗവൺമെൻറ് എപ്പോഴും ഒരു തവണയോ മറ്റോ ഒരു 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 വർഷത്തേക്ക് അല്ലേ, ആ കോവിഡ് പീരീഡിൽ അവർ ചെയ്തിട്ടുണ്ട്.
കോവിഡ് പീരീഡ് കോവിഡ് പീരീഡിൽ.
അപ്പോൾ അതുപോലെ തന്നെ കേരളത്തിലെ എം എൽ എമാരുടെ എല്ലാം ആസ്തി വികസന ഫണ്ട് ഒന്നോ രണ്ടോ വർഷത്തേക്കുള്ളത് നിർത്തിവെക്കുക എന്നുള്ളതല്ല, അത് മുഴുവൻ ഇതിനകത്തേക്ക് ഈ വയ ഈ വയനാട് വികസന വയനാട് പുനർനിർമ്മാണ പ്രവർത്തനത്തിലേക്ക് വഴിതിരിച്ച് വിട്ടുകൊണ്ട് അത് പൂർണ്ണമായി അതേ ആവശ്യത്തിന് തന്നെ ചെലവഴിക്കപ്പെടും എന്ന്, സുതാര്യമായി ചെലവഴിക്കപ്പെടും എന്ന് ഉറപ്പ് വരുത്തിക്കൊണ്ടുള്ള ഒരു പ്രവർത്തനം നടത്തിയാൽ മാത്രമേ ഇത് ഫലപ്രാപ്തിയിലെത്തുള്ളൂ എന്നുള്ളതാണ് ശശികുമാർ സാറിൻ്റെ അഭിപ്രായം. എന്തായാലും ഇനിയും സാറുമായി നമുക്ക് ചർച്ച തുടരേണ്ടതുണ്ട്. എന്തായാലും സാറ് നടത്തുന്ന ഈ തരം ആർജവത്തോടുകൂടിയുള്ള പ്രവർത്തനങ്ങൾ ഇനിയും അഭംഗുരം തുടരട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് നമുക്ക് അടുത്ത തവണ അടുത്ത വിഷയത്തിൽ നമുക്ക് സാറുമായി സംസാരിക്കാൻ കഴിയട്ടെ എന്ന് ഞാൻ ആഗ്രഹിക്കുന്നു.